Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഏഴരശനി, കണ്ടകശ്ശനി എന്നീ ദോഷങ്ങൾ തീരുന്നതിന് വേണ്ടി ജപിക്കാവുന്ന ശ്രീ ശനൈശ്വരാഷ്ടകം മന്ത്രമാണ് പറയാൻ പോകുന്നത്. കോണോന്തകോ രൗദ്രയമോദബഭോ കൃഷ്ണശനി പിംഗളമന്ദസൗരി നിത്യം സ്മൃതോ യോ ഹരതേജപീഠാം തസ്മൈ നമ ശ്രീ രവിനന്ദനായ. സുരാസുരാ കിം പുരുഷോരഗേന്ദ്ര ഗന്ധർവ വിദ്യാധരപന്നഗാഞ്ച പീഡന്ത്യ സർവേ വിഷമസ്ഥിതേന തസ്മൈ നമ ശ്രീരവിനന്ദനായ. നരാ നരേന്ദ്ര പശവോ മൃഗേന്ദ്ര വന്യഞ്ജയേ കീടപതംഗഭൃംഗാം പീഡ്യന്തി സർവേ വിഷമസ്ഥിതേന തസ്മൈ നമ ശ്രീരവിനന്ദനായ. ദേശാന്തദുർഗാണി വനാനി യത്ര സേനാനിവേശ പുരപത്തനാനി പീഡന്തി സർവേ വിഷമസ്ഥിതേന തസ്മൈ നമ ശ്രീരവിനന്ദനായ. തൈലൈര വൈർമാഷ ഗുഡാന്നദാനൈ ലോഹേന നീലാംബരദാനദോ വാം പ്രീണാദിമന്ത്രൈർനിജ വാസരേജ തസ്മൈ നമ ശ്രീരവിനന്ദനായ. പ്രയോഗകുലേ യമുനാതടേജ സരസ്വതീ പുണ്യജലേ ഗുഹായാം യോ യോഗീനാം ധ്യാനഗതോ സൂക്ഷ്മാം തസ്മൈ നമ ശ്രീരവിനന്ദനായ. അന്യപ്രദേശാത് സ്വഗൃഹം പ്രവിഷ്ട തദീയവാരേ സ നര സുഖീ സ്യാത്. ഗൃഹാത് ഗതോ യോ ന പുനഃ പ്രയാതി തസ്മൈ നമ ശ്രീരവിനന്ദനായ. സ്രഷ്ടാ സ്വയം ദുർഭുവനസ്ത്രയസ്യ ത്രാസ്യാം ഹരിശോ ഹരതേ വിരാഗീ. ഏകസ്ത്രീധാ ഋഗ് യജൂസാമമൂർത്തി തസ്മൈ നമ ശ്രീരവിനന്ദനായ. തസ്മൈ നമ ശ്രീരവിനന്ദനായ. ശന്യാഷ്ടകം യ പ്രയത പ്രഭാതേ നിത്യം സുപുത്രൈ പശുബന്ധവൈഞ്ച പഠേത് സൗഖ്യം ഭുവി യോഗയുക്ത പ്രാപ്നോതി സർവാണപതം തദന്തേ. കോണസ്ഥപിംഗളോ ബഭ്രോ കൃഷ്ണോ രൗദ്രോന്തകോ യമ സൗരീ ശനൈശ്ചരോ മന്ദ പിപ്പലാദേന സംസ്തുതാം. ഏതാനി ദശനാമാനി പ്രാതരുത്ഥായ യാ പഠേത് ശനൈശ്ചരാകൃതാ പീഡാ ന കദാചിത് ഭവിഷ്യതി.